കോൺഗ്രസ് നേതൃത്വവുമായുള്ള ചർച്ചയ്ക്ക് ശേഷവും ഡോക്ടർ ശശി തരൂർ അതൃപ്തനാണ്. ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസിന്റെ ചുമതലയിൽ നിന്ന് നീക്കിയതിൽ നേതൃത്വത്തെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്.
അതേസമയം പാർട്ടിയുടെ നയം മറികടക്കരുത് എന്ന് തരൂരിനോട് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. രാഹുൽ തരൂർ കൂടിക്കാഴ്ചയിലെ കൂടുതൽ വിവരങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. സ്പെഷ്യൽ റിപ്പോർട്ട് കാണാം.
പാർട്ടിയിൽ അർഹമായ പരിഗണന ലഭിക്കാത്തതിലും തുടർച്ചയായി തഴയപ്പെടുന്നതിലും അതൃപ്തനായ ശശി തരൂർ പാർട്ടി നേതൃത്വവുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരം തേടിയിരുന്നെങ്കിലും മാസങ്ങളോളം അത് സാധ്യമായില്ല. സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ നയത്തെയും പ്രധാനമന്ത്രിയെയും പുകഴ്ത്തിയത് വിവാദമായതോടെയാണ് രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അവസരം ലഭിച്ചത്. പാർട്ടിയിൽ എന്ത് ചുമതല വഹിക്കാനാണ് നേതൃത്വം ആഗ്രഹിക്കുന്നതെന്ന് രാഹുലിനോട് തരൂർ ചോദിച്ചതായാണ് വിവരം. പാർലമെന്ററി നേതൃത്വം താൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും തഴയപ്പെട്ടു. പാർലമെന്റിലെ പ്രധാന ചർച്ചകളിൽ ഉൾപ്പെടുത്തുന്നില്ല. തരൂർ രൂപീകരിച്ച ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസിന്റെ ചുമതലയിൽ നിന്ന് നീക്കിയതിലും പരാതി അറിയിച്ചു. ദേശീയ തലത്തിൽ തഴയുന്നതുകൊണ്ട് താൻ കേരളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണോ ഹൈക്കമാൻഡ് ഉദ്ദേശിക്കുന്നതെന്നാണ് തരൂർ കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ വയ്ക്കുന്ന ചോദ്യം. കേരളത്തിൽ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ തനിക്ക് എന്തു ചുമതല നൽകുമെന്ന് രാഹുലിനോട് തരൂർ ചോദിച്ചതായാണ് സൂചന. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ആരെയും ഉയർത്തിക്കാട്ടുന്ന പതിവ് കോൺഗ്രസിനില്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതായാണ് വിവരം. ശശി തരൂർ ഉന്നയിച്ച വിഷയങ്ങളിൽ രാഹുലിൽ നിന്ന് കൃത്യമായ മറുപടി ലഭിച്ചില്ല. എന്നാൽ പാർട്ടി നയം മറികടക്കരുത് എന്ന് ശശി തരൂരിനോട് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടതായാണ് സൂചന. Twenty four Delhi.